നമസ്കാരം. സന്ധ്യാദീപത്തിലേക്ക് എല്ലാ സജ്ജനങ്ങൾക്കും സ്വാഗതം.
ധോം ദാ ധേം ദാ. ശുഭം ഭവതു കല്യാണമായുസാരോഗ്യവർദ്ധനം സർവദുഃഖവിനാശായ Sandhyadeepam നമോസ്തുതേ.
നാമം ജപായനം പുണ്യം. ആ ആ നാമം ജപായനം പുണ്യം നിരുപമദീപാങ്കുരം പോലെ സ്വരശ്രുതിലയവരമതുലം ദേവാങ്കണം മോക്ഷസംഗീതസാരം നീളും വഴിത്താരയിൽ ജീവതാരം മന്ത്രാലാപം മായാവിൻ നിൻ പ്രസാദം. ഇരുൾ നീങ്ങിയുണരുന്ന തെളിനാളദീപം തും തന തും തന തും തനതിരന. ഇരുൾ നീങ്ങിയുണരുന്ന തെളിനാളദീപം പ്രണവാമൃതം ചൊരിയുന്ന ദീപം. ദീപം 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 Sandhyadeepam.
ആത്മാവ് ഏകവും അദ്വിതീയവുമാണെന്നാണ് നമ്മൾ പഠിച്ചിട്ടുള്ളത്. ഇതെന്താ മൂന്ന് തരത്തിൽ ആത്മാക്കൾ എന്ന് ചോദിക്കാം. ആ പറയുന്നതിലും കാര്യമുണ്ട്. ആത്മോപനിഷത്ത് എന്നൊരു ഉപനിഷത്തുണ്ട്. അതിൽ മൂന്ന് തരത്തിലുള്ള ആത്മാവിനെക്കുറിച്ച് പറയുന്നുണ്ട്. ബാഹ്യാത്മാവ്, അന്തരാത്മാവ്, പരമാത്മാവ് എന്നിവയാണ് ആ മൂന്ന് തരത്തിലുള്ള ആത്മാവ്. ത്വക്ക്, ചർമ്മം, മാംസം, രോമം, അങ്കുലി തുടങ്ങിയ അവയവങ്ങളോട് കൂടിയതും ഉണ്ടായി ഇല്ലാതെയാവുക എന്ന ലക്ഷണത്തോടു കൂടിയതുമാണ് ബാഹ്യാത്മാവ്. ഏറ്റവും സ്ഥൂലതലത്തിൽ അജ്ഞാനികളെ സംബന്ധിച്ചിടത്തോളം ഇത് ആത്മാവാണ്. അടുത്തതായി അന്തരാത്മാവിനെക്കുറിച്ച് പറയുന്നു. കരണങ്ങളിലൂടെ വിഷയങ്ങളെ അറിയുകയും അതിൽ അഭിമാനിക്കുകയും ചെയ്യുന്ന വിജ്ഞാനാത്മാവാണ് അന്തരാത്മാവ്. ഇത് ശരീരത്തിലേക്ക് പ്രവേശിച്ച് ജനിക്കുകയും മരിക്കുകയും കർമ്മത്തിനനുസരിച്ച് വീണ്ടും ജനിക്കുകയും ചെയ്യുന്ന ജീവനാണ്. അടുത്ത ഘട്ടത്തിൽ പരമാത്മാവിനെക്കുറിച്ചാണ് പറയുന്നത്. അക്ഷരമായ സ്വരൂപത്തെയാണ് പരമാത്മാവ് എന്ന് പറയുന്നത്. അത് താനെന്നറിയുമ്പോൾ ആത്മാവിനെക്കുറിച്ചുള്ള സംശയങ്ങളെല്ലാം നീങ്ങുന്നു. ഇനി ഗുരുവചനം കേൾക്കാം.
എപ്പോഴും ഞാൻ ശക്തനാണെന്ന് സ്വയം ചിന്തിക്കൂ, പിന്നെ സംഭവിക്കുന്നത് കാണാം. സ്വാമി വിവേകാനന്ദൻ.
അടുത്തതായി ശ്രീ ശങ്കരാചാര്യ രചിച്ച കാശി പഞ്ചകത്തിലെ ശ്ലോകം ശ്രീ KavalamSreekumar ആലപിക്കുന്നത് കേൾക്കാം.
കാശ്യാം ഹി കാശത്തെ കാശി കാശി സർവ പ്രകാശിക സാ കാശി വിദിതാ യേന തേന പ്രാപ്ത ഹി കാശികാ. കാശ്യാം he കാശത്തെ കാശി കാശി സർവ പ്രകാശിക സാ കാശി വിദിതാ യേന തേന പ്രാപ്ത he Kashika.
Sandhyadeepam.
തുടർന്ന് ശ്രീ ശങ്കരാചാര്യരുടെ കൃതികളെ വ്യാഖ്യാനിക്കുന്ന ശങ്കരസ്തോത്രാമൃതം. സർവ്വതിനെയും പ്രകാശിപ്പിക്കുന്ന പ്രകാശസ്വരൂപം ഏതൊരു ഹൃദയത്തിലാണോ ഉജ്ജ്വലിക്കുന്നത് അതിനെയാണ് കാശിയിൽ കാശി പ്രകാശിക്കുന്നത് എന്ന് പറയുന്നത്. കാശി എല്ലാത്തിനെയും പ്രകാശിപ്പിക്കുന്നതാണ്. ഹൃദയത്തിൽ ആത്മചൈതന്യ പ്രഭ കൊണ്ട് മറ്റെല്ലാത്തിനെയും പ്രഭാപൂരമാക്കുന്നു. ഇത് ആരറിയുന്നുവോ അവരാണ് കാശി പ്രാപിക്കപ്പെടുന്നത്. ശ്രീ ശങ്കരാചാര്യ രചിച്ച കാശി പഞ്ചകം Swami Chidanandapuri വ്യാഖ്യാനിക്കുന്നത് ശങ്കരസ്തോത്രാമൃതത്തിൽ ഇനി കേൾക്കാം.
ഓം ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരു സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ശ്രീശങ്കര കൃതികളിൽ കാശി പഞ്ചകത്തിൽ മൂന്ന് ശ്ലോകങ്ങൾ ശ്രദ്ധിച്ചു. നാലാമത്തെ ശ്ലോകമാണ് നമ്മൾ പഠിക്കുന്നത്. അവിടെ പറഞ്ഞു, കാശ്യാം ഹി കാശതേ കാശി കാശി സർവപ്രകാശിക.
സാ കാശി വിദിതായേന തേന പ്രാപ്താ ഹി കാശികാ. കാശ്യാം ഹി കാശതേ കാശി, കാശ്യാം കാശിയിൽ, ഹി നിശ്ചയമായും, കാശതേ പ്രകാശിക്കുന്നു, ജ്വലിക്കുന്നു. എന്ത്? കാശി. കാശി, കാശിയിൽ കാശി പ്രകാശിക്കുന്നു. എന്നിട്ട് പറയുകയാണ് കാശി സർവപ്രകാശിക, എല്ലാത്തിനെയും പ്രകാശിപ്പിക്കുന്നതാണ് കാശി. സർവ പ്രപഞ്ചത്തെയും സർവ ഉപാധികളെയും സകല ജഗത്തിനെയും പ്രകാശിപ്പിക്കുന്ന ആത്മചൈതന്യത്തെ ഹൃദയാന്തർവർത്തിയായിട്ട് വർണ്ണിക്കും. എന്നല്ല, ഈ ബ്രഹ്മപുരത്തിൽ, ബ്രഹ്മപുരം ഈ ശരീരം തന്നെ ബ്രഹ്മാന്വേഷണത്തിന് ആസ്പദമായ പുരം. ഈ ബ്രഹ്മപുര മധ്യത്തിൽ അതിസൂക്ഷ്മമായ താമരമൊട്ടിനെക്കുറിച്ചും ആ താമരമൊട്ടിലുള്ള സൂക്ഷ്മമായ ആകാശത്തെക്കുറിച്ചും ആ ആകാശത്തിൽ നിവസിക്കുന്ന തത്വത്തെക്കുറിച്ചും പറഞ്ഞ ശേഷം അതറിയപ്പെടേണ്ടതാകുന്നു, അത് അന്വേഷിക്കപ്പെടേണ്ടതാകുന്നു എന്ന് ഉപനിഷത്ത് സ്പഷ്ടമാക്കുന്നുണ്ട്. എല്ലാത്തിനെയും പ്രകാശിപ്പിക്കുന്ന ആത്മാവിൻ്റെ അല്ലെങ്കിൽ സ്വരൂപത്തിൻ്റെ സ്വത്വത്തിൻ്റെ നിവാസസ്ഥാനമായി ഹൃദയാകാശം പറഞ്ഞു. ഹൃദി യേഷ ആത്മാ, ഈ ആത്മാവ് ഹൃദയത്തിലാകുന്നു. സർവഭൂതാനാം ഹൃദ്ദേശേ, സർവഭൂതങ്ങളുടെയും ഹൃദയദേശത്തിൽ എന്നൊക്കെ ശ്രുതി സ്മൃതി വാക്യങ്ങൾ ആവർത്തിക്കും. അപ്പോൾ സർവത്തെയും പ്രകാശിപ്പിക്കുന്ന പ്രകാശ സ്വരൂപം ഏതൊരു ഹൃദയത്തിലാണോ ഉജ്ജ്വലിക്കുന്നത് അതിനെയാണ് പറയുന്നത് കാശ്യാം ഹി കാശതേ കാശി, കാശിയിൽ കാശി പ്രകാശിക്കുന്നു. അപ്പം എന്താണ് ഈ കാശിയാം എന്ന് പറഞ്ഞത്? കാശി സർവപ്രകാശിക, കാശി എല്ലാത്തിനെയും പ്രകാശിപ്പിക്കുന്നതാണ്. ഇപ്പം ഹൃദയത്തിൽ ആത്മചൈതന്യ പ്രഭ കൊണ്ട് അപ്രകാരം പ്രഭാപൂരിതമാകുന്ന ഹൃദയം മറ്റെല്ലാത്തിനെയും പ്രകാശിപ്പിക്കുന്നു. നാനാഛിദ്രഘടോദരസ്ഥിത മഹാദീപ പ്രഭാഭാസ്വരം ജ്ഞാനം എന്നൊക്കെ ഭഗവാൻ ഭാഷ്യകാരൻ തന്നെ മറ്റൊരു സന്ദർഭത്തിൽ പറയും. അനേക ദ്വാരങ്ങളോടുകൂടിയ ഒരു ഘടത്തിൻ്റെ മധ്യത്തിൽ വെച്ച വിളക്ക്, ആ വിളക്കിലെ പ്രഭ ഓരോ ദ്വാരം വഴി പുറത്തേക്ക് വന്ന് വന്ന് ചുറ്റുപാട് മുഴുവൻ പ്രകാശിപ്പിക്കുന്നത് പോലെ ഹൃദയാന്തർവർത്തിയായി ആത്മചൈതന്യം പ്രഭാ പ്രകാശിക്കുന്നത് കൊണ്ട് ആ ഹൃദയം മറ്റെല്ലാ ഉപാധികളെയും പ്രകാശിപ്പിക്കുന്നു. ആ കാശി സർവപ്രകാശിക, കാശി എല്ലാത്തെയും പ്രകാശിപ്പിക്കുന്നതാണ്. ആ കാശിയിൽ കാശി പ്രകാശിക്കുന്നു. ഇപ്പൊ കാശ്യാം ഹി കാശതേ കാശി, കാശി സർവപ്രകാശിക, സാ കാശി ഏന വിദിത, ആ കാശി ആരാൽ അറിയപ്പെട്ടിരിക്കുന്നുവോ, പ്രകാശിക്കുന്ന കാശിയെയും ആ കാശിയാൽ പ്രകാശിപ്പിക്കപ്പെടുന്ന കാശിയെയും, ആത്മാവിനെയും ആ ആത്മസന്നിധിയാകുന്ന ഹൃദയത്തെയും, പോരാ രണ്ടിൻ്റെയും അഭിന്നതയെയും, ഈ അഭിന്നജ്ഞാനം ഏന വിദിത, ആരാൽ അറിയപ്പെട്ടിരിക്കുന്നുവോ, തേന പ്രാപ്താഹി കാശിക, അവനാലാണ് കാശി പ്രാപിക്കപ്പെട്ടിരിക്കുന്നത്. അപ്പം നമ്മൾ സാധാരണഗതിയിൽ ഭൗതികമായി എന്തെങ്കിലും ഒരു വാഹനം ഉപയോഗിച്ച് സഞ്ചരിച്ച് കാശിയിലെത്തിയാൽ കാശി മയാ പ്രാപ്ത, കാശി എന്നാൽ പ്രാപിക്കപ്പെട്ടു എന്ന് പറയും. നടന്നിട്ടാവാം, മറ്റേതെങ്കിലും വാഹനങ്ങളിലാവാം, വിമാനമോ ട്രെയിനോ ബസ്സോ കാറോ എന്തോ ആവാം. താൻ കാശിയിലെത്തിയെന്ന് അഭിമാനിക്കും. എന്നാൽ ഇവിടെ ആചാര്യർ പറയുന്നത്, ആരാലാണോ കാശി അറിയപ്പെട്ടത് അയാൾ മാത്രമേ കാശിയെ പ്രാപിച്ചിട്ടുള്ളൂ. അറിയാത്ത ആൾ കാശിയെ പ്രാപിക്കുന്നില്ല. അറിവ് മാത്രമാണ് കാശി പ്രാപ്തിക്കുള്ള ഉപായം. അതാണ് കാശ്യാം ഹി കാശതേ കാശി കാശി സർവപ്രകാശികാ സാ കാശി വിദിതാ യേന തേന പ്രാപ്താ ഹി കാശികാ. തേന പ്രാപ്ത, അവനാൽ പ്രാപിക്കപ്പെട്ടിരിക്കുന്നു എന്ത്? കാശിക. അവിടെ ഒരു സംശയമില്ല എന്ന് കാണിക്കാൻ വേണ്ടി, തൻ്റെ ദൃഢാവബോധത്തെ കാണിക്കാൻ വേണ്ടി ഹി എന്ന് പ്രയോഗിച്ചിരിക്കുക. തേന പ്രാപ്താഹി കാശിക എന്ന്. ഇവിടെയൊക്കെ ആ അഭേദജ്ഞാനമാണ് ആവർത്തിച്ചാവർത്തിച്ച് ഊട്ടി ഉറപ്പിക്കപ്പെടുന്നതെന്ന് മനസ്സിലാക്കുക. തുടർന്ന് നമുക്ക് അടുത്ത പ്രാവശ്യം ശ്രദ്ധിക്കാം.
Sandhyadeepam.
ഏറ്റവും ഒടുവിലായി ദീപാരാധനയാണ്. അതിനു മുമ്പ് ക്ഷേത്രത്തിലെത്തി അവിടുത്തെ ഐതിഹ്യങ്ങളും മറ്റ് വിശേഷങ്ങളും അറിഞ്ഞ് മംഗളാരതി തൊഴുതു മടങ്ങാം. എല്ലാവർക്കും നമസ്കാരം.
ഇത് രാമന്തളി ശങ്കരനാരായണ ക്ഷേത്രം. നിരുപമ മാഹാത്മ്യത്തിന്റെയും അനുപമ ചൈതന്യത്തിന്റെയും നിത്യപൂർണിമയിൽ പരിലസിക്കുന്ന ഏഴിമല താഴ്വരയിലെ മഹാക്ഷേത്രമത്രേ രാമന്തളി ശങ്കരനാരായണ ക്ഷേത്രം. ശൈവ വൈഷ്ണവ സമന്വയത്തിന്റെ പ്രതീകാത്മകമായ ശങ്കരനാരായണ സ്വാമിയാണ് രാമന്തളി ക്ഷേത്രത്തിലെ പ്രധാന ആരാധനാമൂർത്തി. ശിവനും വിഷ്ണുവും തമ്മിലുള്ള ഐക്യത്തെ കാണിക്കുന്ന രണ്ട് മൂർത്തികളാണ് ശാസ്താവും ശങ്കരനാരായണനും. അർദ്ധനാരീശ്വര രൂപവും ശങ്കരനാരായണനും തമ്മിൽ അഭേദ്യമായൊരു ബന്ധമാണുള്ളത്. അർദ്ധനാരീശ്വരന്റെ മറ്റൊരു രൂപമത്രേ ശങ്കരനാരായണൻ. അർദ്ധനാരീശ്വര രൂപത്തിലെ പാർവതിയുടെ രൂപം മഹാവിഷ്ണുവായി മാറുമ്പോഴാണ് ശങ്കരനാരായണനാകുന്നത്. പ്രപഞ്ചത്തിൽ പുരുഷനെയും പ്രകൃതിയെയും പിരിക്കുവാൻ സാധ്യമല്ലെന്ന തത്വമാണ് അർദ്ധനാരീശ്വര രൂപം കുറിക്കുന്നത്. ശിവനും വിഷ്ണുവും ഒന്നാണെന്നും ശിവനിൽ വിഷ്ണുവും വിഷ്ണുവിൽ ശിവനുമുണ്ടെന്നുമാണ് വാമനപുരാണ പ്രതിപാദ്യം. ശിവനിൽ വിഷ്ണുവും വിഷ്ണുവിൽ ശിവനുമുണ്ടെന്ന് കേട്ട പാർവതി ഒരിക്കൽ ശിവനെ സമീപിച്ച് തനിക്ക് ആ രൂപമൊന്ന് കണ്ടാൽ കൊള്ളാമെന്ന് അഭ്യർത്ഥിക്കുകയുണ്ടായത്രേ. പാർവതിയുടെ അഭ്യർത്ഥന കേട്ട ശ്രീ പരമേശ്വരൻ പുന്നാഗവനത്തിൽ പോയി ഗോമതി എന്ന പേരിൽ താമസിച്ച് കർക്കിടക മാസത്തിൽ ഒൻപത് ദിവസം ഭഗവാനെ തപസ് ചെയ്താൽ ആ ദർശനം ലഭിക്കുമെന്ന് ഭഗവാൻ നിർദ്ദേശിച്ചു. അതനുസരിച്ച് ഭഗവതി പുന്നാഗവനത്തിൽ പോയി തപസ് ചെയ്തു. കർക്കിടക മാസത്തിലെ പൗർണമി ദിനം ഭഗവാൻ ശങ്കരനാരായണ രൂപത്തിൽ ഗോമതിയുടെ മുൻപിൽ അവതരിച്ചുവെന്നാണ് ഐതിഹ്യം. ശിവന്റെയും വിഷ്ണുവിന്റെയും ചൈതന്യങ്ങളുടെ സങ്കലിത രൂപമത്രേ ശങ്കരനാരായണൻ. ആര്യ അധിനിവേശത്തിനു ശേഷം ആര്യദ്രാവിഡ സമന്വയമുണ്ടായപ്പോഴാണ് ഇങ്ങനെയൊരു മൂർത്തി സങ്കല്പമുണ്ടായത് എന്ന് കരുതപ്പെടുന്നു. ലിംഗരൂപത്തിലും രൂപവിഗ്രഹങ്ങളായും ശങ്കരനാരായണമൂർത്തി പ്രതിഷ്ഠിക്കപ്പെട്ടിട്ടുണ്ട്. ശിവന്റെ വലതുഭാഗവും വിഷ്ണുവിന്റെ ഇടതുഭാഗവും ചേർന്നതാണ് രൂപവിഗ്രഹങ്ങൾ. കണ്ണൂർ ജില്ലയിലെ പയ്യന്നൂരിലാണ് രാമന്തളി ശ്രീ ശങ്കരനാരായണ സ്വാമി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്.
പരശുരാമനാൽ പ്രതിഷ്ഠിതമായതെന്ന് വിശ്വസിക്കപ്പെടുന്ന ഈ ക്ഷേത്രത്തിന് ചരിത്രപരമായ പല സവിശേഷതകളുമുണ്ട്. ഒരു കാലത്ത് മൂഷിക വംശത്തിന്റെ അധീനതയിൻ കീഴിലായിരുന്നു രാമന്തളി ശങ്കരനാരായണ ക്ഷേത്രം. ഇന്ന് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന പ്രദേശമായ ഏഴിമലയായിരുന്നു തെക്ക് കോരപ്പുഴ മുതൽ വടക്ക് ചന്ദ്രഗിരിപ്പുഴ വരെയും കിഴക്ക് കുടക് മുതൽ പടിഞ്ഞാറ് അറബിക്കടൽ വരെയും പരന്നുകിടന്നിരുന്ന മൂഷിക വംശത്തിന്റെ ഭരണകേന്ദ്രം. കോലസ്വരൂപത്തിന്റെ മുൻഗാമികളായ മൂഷിക വംശത്തെ സാമൂതിരി രാജാവ് ആക്രമിച്ചപ്പോൾ പരശുരാമനാൽ പ്രതിഷ്ഠിതമായ അറുപത്തിനാല് ബ്രാഹ്മണ ഗ്രാമങ്ങളിൽ പ്രഥമസ്ഥാനീയരായ പയ്യന്നൂർ ഗ്രാമം മൂഷിക രാജാവിനെ സഹായിക്കുകയും യുദ്ധം അവസാനിപ്പിക്കുകയും ചെയ്തു. ഇതിനു പ്രത്യുപകാരമായി വല്ലഭൻ എന്ന മൂഷിക രാജാവ് തന്റെ ആസ്ഥാനം ചിറയ്ക്കലിനടുത്ത് വല്ലഭപട്ടണം സ്ഥാപിച്ച് അവിടേക്ക് മാറ്റിയപ്പോൾ ഈ തളിക്ഷേത്രവും സമീപ പ്രദേശങ്ങളും പയ്യന്നൂർ ഗ്രാമത്തിന് കൈമാറി എന്നാണ് ചരിത്രം. പയ്യന്നൂർ ഗ്രാമത്തിന്റെ പ്രതിനിധികളായി തളിയിൽ മനയിലെ തിരുമുമ്പ് ഊരാളനും കൊടിയത്ത് പൊതുവാൾ കാരാളനും ആയുള്ള സമിതിയാണ് പിന്നീട് ക്ഷേത്രഭരണം നടത്തി വന്നത്. ഇപ്പോഴും ക്ഷേത്രത്തിലെ ഉത്സവം, മറ്റടിയന്തരാദികൾ എന്നിവയ്ക്ക് ക്ഷേത്രേശ സ്ഥാനം വഹിക്കുന്നത് ഇവർ തന്നെയാണ്. സഹനത്തിന്റെയും പ്രതികാരത്തിന്റെയും കഥ പറയുന്ന പതിനാലാം നൂറ്റാണ്ടിൽ എഴുതപ്പെട്ടതെന്ന് വിശ്വസിക്കുന്ന പയ്യന്നൂർ പാട്ടെന്ന നീലകേശിപ്പാട്ടിൽ രാമന്തളി ക്ഷേത്രത്തെപ്പറ്റി പ്രതിപാദിക്കുന്നതായി പഴമക്കാർ പറയുന്നു. ആറോളം വിവാഹം ചെയ്തിട്ടും കുട്ടികളില്ലാത്തതിനാൽ തൃശൂരിലുള്ള സമ്പന്നവും കുലീനവുമായ തറവാട്ടിൽ ജനിച്ച നീലകേശി എന്ന യുവതി നിരാശയായി ഈ ക്ഷേത്രത്തിന് സമീപമുള്ള കച്ചിൽ പട്ടണം എന്ന തുറമുഖത്ത് വന്നിറങ്ങുകയും പ്രദേശത്തെ പ്രമുഖ വ്യാപാരിയായ നമ്പുച്ചെട്ടിയെ വിവാഹം ചെയ്യുകയും ചെയ്തു. പെരും തൃക്കോവിലായ ഈ ക്ഷേത്രത്തിൽ സന്താന സൗഭാഗ്യത്തിനായി നേർച്ച നേരുകയും സന്താന സൗഭാഗ്യം ലഭിക്കുകയും ചെയ്തു അത്രേ. രാമന്തളി ക്ഷേത്രത്തിലെ നാലമ്പലത്തിനുള്ളിൽ സ്വയം വളർന്നുണ്ടാകുന്ന കദളിവാഴകൾ ഇവിടുത്തെ ഒരു സവിശേഷതയത്രേ. പഴയ പാട്ടുപുസ്തകങ്ങളിലും വാമൊഴിയിലും രാമന്തളി ക്ഷേത്രത്തെ കദളീവനമെന്ന് വിശേഷിപ്പിച്ചിട്ടുള്ളതിന് കാരണം ഇതായിരിക്കാമെന്നാണ് വിശ്വാസം. ക്ഷേത്രത്തിൽ അർച്ചനയ്ക്കുള്ള കദളിപ്പഴം നാലമ്പലത്തിനുള്ളിൽ എല്ലാ സമയത്തും ഉണ്ടാകാറുള്ളത് വളരെ ശ്രദ്ധേയമാണ്. രാമന്തളി ക്ഷേത്രത്തിലെ മുഖ്യദേവനായ ശങ്കരനാരായണ സ്വാമി പഞ്ചലോഹ വിഗ്രഹത്തിൽ സാന്നിധ്യമരുളി കിഴക്കോട്ട് ദർശനമേകി പരിലസിക്കുന്നു. ചെമ്പുമേഞ്ഞ മൂന്ന് നില ഗജപൃഷ്ഠ ശ്രീകോവിലാണ് ഈ ക്ഷേത്രത്തിനുള്ളത്.
നിത്യേന രാമന്തളി ക്ഷേത്രത്തിൽ മൂന്ന് പൂജകളും മറ്റു ചടങ്ങുകളും ചിട്ടയായി നടന്നുവരുന്നു. കരണനെല്ലൂർ ഇല്ലത്തിനാണ് ഈ ക്ഷേത്രത്തിലെ തന്ത്രാധികാരം.